നമസ്കാരം നിയമസഭാ സമ്മേളനം വെട്ടിച്ചുരുക്കാൻ തീരുമാനിച്ചെങ്കിലും കാര്യോപദേശ സമിതി യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷിനും തമ്മിൽ പരസ്പരം വാക്പോര് ഫെബ്രുവരി ഒമ്പത് മുതൽ കെ പി സി സിയുടെ നേതൃത്വത്തിൽ സമരാഗ്നി എന്ന പ്രചരണ ജാഥ നടക്കുന്നതിനാൽ ആ ദിവസങ്ങളിലെ സമ്മേളനം മാറ്റിവയ്ക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിരുന്നു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ ഇത്തരം പരിപാടികൾ നടക്കുമ്പോൾ സഭാ സമ്മേളനം മാറ്റിവയ്ക്കുന്ന കീഴ്വഴക്കമുണ്ടെന്നും സർക്കാർ ഒന്നിനും സഹകരിക്കുന്നില്ലെന്നും സതീശൻ പറഞ്ഞു ഇതിന് നിങ്ങൾ നല്ല സഹകരണമാണല്ലോ അമ്മാതിരി വർത്താനം വേണ്ട എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി നൽകി ഇതോടെ ഇതേ നാണയത്തിൽ പ്രതിപക്ഷ നേതാവും തിരിച്ചടിച്ചു ഇമ്മാതിര വർത്താനം ഇങ്ങോട്ടും വേണ്ട എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി പിന്നാലെ പ്രതിപക്ഷ അംഗങ്ങൾ കാര്യോപദേശക സമിതി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം കേട്ട മുഖ്യമന്ത്രി കോപാകുലനായി എന്നാൽ പ്രതിപക്ഷം ഇറങ്ങിപ്പോയതുകൊണ്ട് പിന്നീട് പ്രതികരണം ഉണ്ടായില്ല മുൻപ് സി പി ഐ ജില്ലാ സമ്മേളനം നടന്നപ്പോൾ സഭാ സമ്മേളനം രണ്ട് ദിവസം റദ്ദാക്കുന്നതിനോട് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും യോജിച്ചിരുന്നു രണ്ടായിരത്തിഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ സഭ സമ്മേളിക്കുന്നതിനിടെ ചേർന്ന കാര്യോപദേശക സമിതി യോഗത്തിലാണ് സി പി ഐ ആവശ്യം ഉന്നയിച്ചത് പിണറായി അനുകൂലിച്ചപ്പോൾ സതീശൻ പിന്തുണയ്ക്കുകയായിരുന്നു അതോടെ മൂന്നെണ്ണം വീതം നാല് ദിവസമായി ചർച്ച ചെയ്യാനിരുന്ന ബില്ലുകൾ രണ്ടു ദിവസം കൊണ്ട് ചർച്ച ചെയ്തു പാസാക്കി ഇതിനുശേഷം കാര്യോപദേശക സമിതിയിലെ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനവും എടുത്തു ഫെബ്രുവരി പതിനഞ്ചിന് സമ്മേളനം അവസാനിപ്പിക്കാനാണ് കാര്യോപദേശക സമിതി തീരുമാനിച്ചത് നേരത്തെ മാർച്ച് ഇരുപത് വരെയായിരുന്നു സമ്മേളനം നിശ്ചയിച്ചിരുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചേക്കുമെന്ന കണക്കുകൂട്ടലിലാണ് സമ്മേളനം വെട്ടിച്ചുരുക്കാൻ തീരുമാനിച്ചത് ബജറ്റ് ഫെബ്രുവരി അഞ്ചിന് തന്നെ അവതരിപ്പിക്കും ബജറ്റ് ചർച്ച പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ നടത്തും ഫെബ്രുവരി ഒമ്പത് മുതൽ കെ പി സി സിയുടെ നേതൃത്വത്തിൽ സമരാഗ്നി എന്ന പ്രചരണ ജാഥ നടക്കുന്നതിനാൽ സമ്മേളനം മാറ്റണമെന്ന പ്രതിപക്ഷ ആവശ്യം അംഗീകരിച്ചിട്ടുമില്ല ഇതാണ് വി ഡി സതീശനെ ചൊടിപ്പിച്ചത് ഏകപക്ഷീയമായി എല്ലാം തീരുമാനിക്കുമെന്ന സന്ദേശമാണ് നിങ്ങളും നല്ല സഹകരണം ആണല്ലോ അമ്മാതിരി വർത്താനം വേണ്ട എന്നതിലൂടെ മുഖ്യമന്ത്രി നൽകിയത് നന്ദി